ഇസ്രായേലും ഇറാനും അവസാനം ഇപ്പോൾ ഏതു രീതിയിലാണ് മുന്നോട്ട് പോവുക എന്നും അവരുടെ ബന്ധം എത്രമാത്രം വഷളാവുക എന്നതും ഇന്ന് രാവിലെ കണ്ടിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവസാന ഒരു ബഹളമുണ്ടായത്. അതോടെ ഇരുവരും വെടിനിർത്തൽ ചർച്ചകളിലേക്ക് നീങ്ങുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് പുലർച്ചെയോടെ തന്നെ ഇസ്രായേലിലേക്ക് ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടായി. അത് താങ്ങാനാവാതെ ഇസ്രായേൽ പിടയ്ക്കുകയാണ് എന്ന് തന്നെ പറയണം. തൽക്ഷണം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവരുടെ തീരുമാനം എത്തുകയായിരുന്നു. ഇത്രയും നാളും ഇറാൻ മാത്രമാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് നിന്നിരുന്നത്. ഇസ്രായേലിന് അതിലൊരു യാതൊരു താല്പര്യമില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് അവരും തയ്യാറാണ് എന്നാണ്. ഇന്ന് രാവിലത്തെ ഇറാന്റെ ആക്രമണവും ഇന്നലെ രാത്രിയത്തെ US-ന്റെ പല ആണവ കേന്ദ്രങ്ങളും നശിപ്പിക്കാനുള്ള നീക്കവുമാണ് ഇപ്പോൾ ഇസ്രായേലിനെ തന്നെ ഭയപ്പിച്ചത് എന്ന് വേണം പറയാൻ. അവരെ ഭയപ്പെടുത്തുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ ലക്ഷ്യമെന്ന് പറയുന്നു. ആരെയും ഉപദ്രവിക്കണമെന്നില്ല, എന്നാൽ ആണവ കേന്ദ്രങ്ങൾ അത്രയും തകർത്ത് കളഞ്ഞാൽ അവർക്ക് നാളെ യുദ്ധമുറകൾ എടുക്കാനാകില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് ഇസ്രായേൽ അത് നിർത്തുന്നത് എന്ന് പറയുന്നു. ജനങ്ങൾക്കുള്ള നന്മകൾക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയുമാണ് ഈ തീരുമാനം എടുക്കുന്നതെന്ന് തന്നെയാണ് ഇസ്രായേലും പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇതിന്റെ വ്യക്തമായ ഒരു വലിയ സംഭാഷണം തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് പറയാം. ടെഹ്റാനിൽ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിലുടനീളം മിസൈൽ വർഷിച്ചിരിക്കുകയാണ് ഇറാൻ. ബിർഷേബയിലെ ഇറാൻ മിസൈൽ 7 നില കെട്ടിടത്തിൽ പതിച്ച 6 പേർ മരിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ടൈംസ് ഓഫ് ഇസ്രായേലും ഇപ്പോൾ വൈനെറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ജനങ്ങളോട് തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് നീങ്ങാൻ നൽകിയിട്ടുണ്ടെന്നും നിർദ്ദേശം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടെന്നുമാണ് പറയുന്നത്. തെൽ അവീവിലും മറ്റ് സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആക്രമണങ്ങൾക്കിടയിൽ തന്നെ ഇസ്രായേലിലുടനീളം സൈറണുകൾ മുഴങ്ങുകയാണ്. ഇറാനാണ് മിസൈൽ അയച്ചതെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും ഇറാൻ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അവരുടെ ഇറാനും ഇസ്രായേലിനും ഇടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്തകൾ നിലവിൽ വരുന്നുണ്ട്. ട്രംപ് പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഇറാൻ തള്ളിയിട്ടുണ്ടെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത. പുലർച്ചെയോടെയായിരുന്നു ഈ വാർത്ത വന്നത്. അതിന് പിന്നാലെ തന്നെ ഇറാൻ ആക്രമണം നടത്തുകയും ചെയ്തു. നിലവിൽ ഏതെങ്കിലും നിലയ്ക്കുള്ള വെടിനിർത്തൽ നിർദ്ദേശം തങ്ങളുടെ മുന്നിലില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചു. സൈനിക ശത്രുവിനോടുള്ള തിരിച്ചടിയുടെ ഭാഗമായി ആരംഭിച്ച സൈനിക ഓപ്പറേഷൻ ലക്ഷ്യം നേടുന്നവരെ തുടരും. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ വെടിനിർത്തൽ പരിഗണിക്കുമെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ സംരക്ഷിക്കാൻ സേന പ്രതിജ്ഞാബദ്ധമാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഖത്തറിന്റെ തന്നെ ഇപ്പോൾ അടിസ്ഥാനത്തിൽ സംരക്ഷണ സേന തന്നെ പ്രതിജ്ഞാബദ്ധമാണ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരസ്യ പ്രസ്താവനകൾ നടത്തുന്ന ഒഴിവാക്കണമെന്നും അദ്ദേഹം മന്ത്രിമാരോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം കൂടി നടന്നതെന്നും ശക്തമായി തന്നെ പല കേന്ദ്രങ്ങളിലും ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നതും അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നത്. ഇപ്പോൾ മിസൈൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ വെടിനിർത്തൽ ചർച്ചകൾ മറുഭാഗത്ത് ഉയരുന്നുണ്ട് എന്ന് തന്നെ കൃത്യമായ സൂചനകൾ ലഭിക്കുന്നുണ്ട്.